റോഡിൽ വീണുകിടന്ന ഓയിലിൽ കയറിയതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടമായി വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. ആനച്ചാൽ 2-ാം മൈൽ റോഡിൽ ചിത്രപുരം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് സമീപം ഏതോ വാഹനത്തിൽ നിന്നും റോഡിലേക്ക് പതിച്ച ഇന്ധനമാണ് അപകടത്തിന് വഴിവെച്ചത്. മൂന്നാർ ഭാഗത്തു നിന്നും വന്ന പിക്കപ്പ് ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഓയിലിൽ കയറിയതിനെ തുടർന്ന് റോഡുമായുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ട പിക്കപ്പ് ലോറി എതിർദിശയിൽ നിന്നും വരികയായിരുന്ന KSRTC ബസ്സിലിടിച്ചതിന് ശേഷം സമീപത്തെ മൺകൂനയിൽ ഇടിച്ചാണ് നിന്നത്. അതേസമയം മൺകൂനയിൽ ഇടിച്ച് നിന്നതുമൂലം വൻ അത്യാഹിതം ഒഴിവാകുകയും ചെയ്തു. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് ലോറിയുടെ മുൻഭാഗം തകർന്നു. സംഭവത്തെ തുടർന്ന് ഫയർഫോഴ്സ് സംഘമെത്തി റോഡ് കഴുകിയാണ് പാത അപകടരഹിതമാക്കിയത്. News bureau, Adimali.